എങ്ങനെയുണ്ടായിരുന്നു thanara?
എങ്ങനെയുണ്ട്?
shine tom chacko ഒക്കെ എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടില്ല പേഴ്സണലി.
ഇഷ്ടപ്പെട്ടില്ല. കോമഡി ഒന്നും വർക്ക് ആവുന്നില്ലേ?
എനിക്കിഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു നമ്മൾ വിചാരിച്ച ഒന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല.
ഒന്നും വന്നിട്ടില്ല. ഒരു വായ.
കോമഡി ഉണ്ട്, കുറെ കോമഡി ഉണ്ട്. ചിരിക്കാനുള്ള കുറച്ച് കുറെ അധികം ഉണ്ട്.
shine tom chacko അവരൊക്കെ എങ്ങനെയുണ്ട്?
shine tom chacko ഉഗ്ര പെർഫോമൻസ്.
aju varghese ഒക്കെ?
aju varghese nice.
നല്ല നല്ല അടിപൊളി കോമഡി, നല്ലൊരു ഫാമിലി എന്റർടൈനർ, അടിപൊളി പൊളപ്പം പടം.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി പടം.
ഗംഭീരമാണ്.
ഇത് നല്ല അടിപൊളി പടം. എല്ലാവരും നല്ല അടിപൊളി അഭിനയമൊക്കെ അല്ലേ? പിന്നെ എന്താ പറയണ്ടേ, നല്ലൊരു ഫാമിലി എന്റർടൈനർ തന്നെ.
സോങ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ് അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സോങ്സ് ആണ്. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും അഭിനയിച്ചിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, എല്ലാവരും ആണെങ്കിൽ നല്ല എല്ലാവരും എന്റർടൈൻ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം അഭിനയിച്ചിരിക്കുന്നത്. നല്ല പൊളപ്പം പടം, അടിപൊളി.
അടിപൊളിയാണ്, പൊളപ്പം പടമാണ്.
അടിപൊളി അടിപൊളി പടം.
ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല, വൺ ടൈം വാച്ചാണ്.
വൺ ടൈം വാച്ചാണ്. കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
ചില സീനൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്.
shine tom chacko, vishnu unnikrishnan, aju varghese ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം. നമ്മൾ കണ്ടു തന്നെ റോളാണ്, പക്ഷെ ചില കോമഡി സീനൊക്കെ കൊള്ളാം.
ചില കോമഡീസ് ഒന്നും വർക്ക് ആവുന്നില്ലേ അപ്പം?
ആവറേജ് ആണ്.
ആവറേജ് ആണ്.
ഒരു 5-ൽ 2.5.
5-ൽ എത്ര കൊടുക്കാം?
2.5 അല്ലെങ്കിൽ 3 അത്ര.
ഒരു ആവറേജ് ആയിട്ട് കാണാം.
Average movie.
കുഴപ്പമില്ല.
കോമഡി ഒക്കെ ഉണ്ടോ?
ആ, കോമഡി ഒക്കെ ഉണ്ട്.
shine tom chacko ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ.
vishnu unnikrishnan അവരൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എല്ലാരും കൊള്ളാം.
എല്ലാരും കൊള്ളാം.
ആ.
നന്നായിട്ട് ചിരിക്കാനുള്ളതുണ്ടോ?
ആ.
പൊട്ടിച്ചിരിക്കാനുള്ളതുണ്ട്?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ.
നന്നായിട്ട് ചിരിക്കുന്നുണ്ടല്ലോ.
ആ, ചിരിക്കുന്നുണ്ട്.
കുഴപ്പമില്ല.
കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
നല്ല പടമാണ്.
നല്ലോണം കോമഡി ഒക്കെ ഉണ്ടോ?
നമുക്കെല്ലാവരും നല്ലപോലെ ഇഷ്ടപ്പെട്ട് ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാൻ പറ്റിയ ഒരു പടമാണ്. പാട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. താനാരെന്ന് പറഞ്ഞ ആ പാട്ട് തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടു, നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു. കൊള്ളായിരുന്നു.
ചിരിയാണോ? കംപ്ലീറ്റ് ചിരിയാണോ?
ചിരിക്കാനുള്ളതുണ്ട്, ചിരിക്കാനായിട്ടുള്ള ഒരു നല്ല ഒരു പടമാണ്.